ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ നടൻ suresh gopiയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ കാര്യങ്ങളാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. വിവാഹത്തിന് മുന്നോടിയായി നടത്തിയ പാർട്ടി വീഡിയോകളും ചിത്രങ്ങളും നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ സ്വീകരിച്ചത്. എന്നാൽ മകളുടെ വിവാഹം തന്നെ നടന്നാലും ആളുകളെ സഹായിക്കാൻ suresh gopi മറക്കാറില്ല. ദുരിതങ്ങൾ കേട്ട് ലക്ഷക്കണക്കിന് രൂപ നൽകി നിരവധി പേരെ സഹായിച്ചിട്ടുണ്ട് അദ്ദേഹം. ഇപ്പോൾ ഇതാ ബാങ്ക് വായ്പ നിഷേധിച്ചതിനെ തുടർന്ന് ജീവനൊടുക്കിയ കർഷകൻ KG പ്രസാദിന്റെ കുടുംബത്തിന്റെ മുഴുവൻ സാമ്പത്തിക ബാധ്യതയും suresh gopi കഴിഞ്ഞ ദിവസമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നടൻ jayaram പറഞ്ഞ വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നത് മുഴുവൻ ആ പാവം ചാരിറ്റിക്ക് വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. വരുന്ന 17-ാം തീയതി ഗുരുവായൂരിൽ വെച്ച് സ്വന്തം മകളുടെ കല്യാണമാണ്. ഓരോ കാര്യത്തിനു വേണ്ടിയും രാധിക കഷ്ടപ്പെടുന്നത് എനിക്കറിയാം. പൈസ മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി കൊണ്ടുകൊടുക്കും. സ്വന്തം മോൾക്ക് സ്വർണമെടുക്കാൻ പൈസ ഉണ്ടോന്നോ കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന് പൈസ ഉണ്ടോന്നോ ഒന്നും നോക്കാത്തൊരു വ്യക്തിയാണ് suresh gopi. അതിനായി എടുത്തു വച്ചിരിക്കുന്ന പൈസ പോലും പെട്ടെന്നൊരാൾക്ക് കഷ്ടമാണെന്ന് പറഞ്ഞാൽ എടുത്തുകൊണ്ട് കൊണ്ടുപോയി കൊടുക്കും. അതാണ് suresh gopi എന്നുള്ള വ്യക്തി എന്നാണ് jayaram ഇപ്പോൾ നൽകിയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. ഇതിനെ തുടർന്ന് ഒരുപാട് പേർ കമന്റായി വരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെയാണ് സത്യത്തിൽ രാഷ്ട്രീയത്തിൽ നിന്ന് ജയിക്കേണ്ടത്. പക്ഷേ മണ്ടന്മാരായ പലർക്കും അത് മനസ്സിലാകില്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.